തൃശൂർ അതിരപ്പിള്ളിയിൽ വീണ്ടും കാട്ടാന ആക്രമണം. രണ്ടുപേർ കൊല്ലപ്പെട്ടു. വാഴച്ചാൽ ശാസ്താംപൂവം ഉന്നതിയിലെ സതീഷ്, അംബിക എന്നിവരാണ് കൊല്ലപ്പെട്ടത്. വനവിഭവങ്ങൾ ശേഖരിക്കാൻ പോയ സംഘം പാറപ്പുറത്ത് കുടിൽ കെട്ടി വിശ്രമിക്കുന്നതിനിടെ കാട്ടാന ആക്രമിക്കുകയായിരുന്നു. അതേസമയം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ആനയുടെ ആക്രമണമാണെന്ന് സ്ഥിരീകരിച്ചു. ഹരീഷുണ്ട്. ഹരീഷ്, വിവരങ്ങൾ.
മായ, തീർച്ചയായും ഇപ്പോൾ ഈ ഒരു സതീശൻ എന്ന് പറഞ്ഞ വ്യക്തിയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടാണ് പുറത്തു വന്നത്. ഇദ്ദേഹത്തിന്റെ മരണകാരണം ആനയുടെ ആക്രമണം തന്നെയാണ് എന്നുള്ളൊരു സ്ഥിരീകരണമുണ്ട്. വാരിയെല്ലുകൾ പൊട്ടിയ നിലയിലാണ്. ആന ചവിട്ടിയതിനെ തുടർന്നാണ് ഈ വാരിയെല്ലുകൾ പൊട്ടിയത്. വാരിയെല്ലുകൾ പൊട്ടി അത് ശ്വാസകോശത്തിലും കരളിലുമൊക്കെ കുത്തിക്കയറിയ നിലയിലാണ്. പല സ്ഥലങ്ങളിലും രക്തം കട്ട പിടിച്ചിട്ടുണ്ട്. രക്തം വാർന്നാണ് ഇദ്ദേഹം മരിച്ചത് എന്നുള്ളൊരു സ്ഥിരീകരണമാണ് പോസ്റ്റ്മോർട്ടത്തിലുള്ളത്. പക്ഷേ മറ്റു വ്യക്തി അംബിക എന്ന് പറഞ്ഞ ആ വ്യക്തിയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ഈ ഒരു റിപ്പോർട്ടുമായി അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയുടെ മരണവുമായി ബന്ധപ്പെട്ട് ചെറിയ സംശയങ്ങളുണ്ട്, അല്ലെങ്കിൽ അത് സ്ഥിരീകരിക്കേണ്ടതുണ്ട് എന്ന് നേരത്തെ ഡി എഫ് ഒ പറഞ്ഞിരുന്നു. അതായത് ഈ ഒരു അംബികയുടെ മൃതദേഹം ലഭിച്ചത് പുഴയിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ കൃത്യമായി അത് ആനയുടെ ആക്രമണമാണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിലുള്ള കാരണങ്ങൾ മരണത്തിന് പിന്നിലുണ്ടോ എന്നുള്ളൊരു വ്യക്തത വരണമെന്നുള്ളത് ആണ് ഡി എഫ് ഒ അറിയിച്ചത്. എന്തായാലും ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. അല്പസമയത്തിനകം തന്നെ ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വരും. അങ്ങനെയെങ്കിൽ അത് ഈ രണ്ടുപേരുടെയും മരണം ആന ആക്രമണം കൊണ്ടാണ് എന്നുള്ളൊരു കാര്യം വ്യക്തമാവും. അല്ലെങ്കിൽ അതിന് പിന്നിൽ മറ്റേതെങ്കിലും കാരണങ്ങളുണ്ടോ എന്നുള്ള കാര്യത്തിൽ വ്യക്തത വരും. എന്തായാലും അത് അല്പസമയത്തിന് ഉള്ളിൽ തന്നെ വരും എന്നുള്ളതാണ് മനസ്സിലായത്. വലിയ രീതിയിലുള്ള ദാരുണമായൊരു സംഭവമാണ് ഇന്ന് രാവിലെ മുതൽ അതിരപ്പള്ളിയിൽ നിന്നും പുറത്തു വരുന്നത് എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം മൂന്ന് പേരാണ് ആനയുടെ ആക്രമണത്തിൽ മരണപ്പെട്ടത്. ഇന്ന് ഇപ്പോൾ ഈ ഒരു രണ്ട് പേരുടെ മൃതദേഹത്തിന്റെ പോസ്റ്റ്മോർട്ടമാണ് ഒന്ന് തൃശ്ശൂരിലെ ജനറൽ ആശുപത്രിയിലും മറ്റത് താലൂക്ക് ചാലക്കുടി താലൂക്ക് ആശുപത്രിയിലും നടന്നത്. ഇതുമായി ബന്ധപ്പെട്ട വലിയ പ്രതിഷേധമെല്ലാം നമ്മൾ ഉച്ചയ്ക്ക് കണ്ടതാണ്. ഈ കോൺഗ്രസ് പ്രവർത്തകർ ഈ ഒരു മൃതദേഹം വഹിച്ചു കൊണ്ടുവന്ന തടയുന്നു, അത് ഈ ഒരു കുടുംബക്കാർ അതിനെ എതിർക്കുന്നു. അങ്ങനെ ഈ ഒരു പ്രവർത്തകരും ഈ കുടുംബക്കാരും തമ്മിലുള്ള ഒരു വാക്ക് തർക്കമുണ്ടാകുന്നു. ഇതെല്ലാം വലിയ ഒരു ബഹളത്തിലേക്ക് കലാശിക്കുന്നു എന്നുള്ള ആ ഒരു കാര്യങ്ങളൊക്കെ ഉച്ചയ്ക്ക് കണ്ടതാണ്. വലിയ പ്രതിഷേധമാണ് ആളുകളുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. നിരന്തരമായി ഇത്തരത്തിലുള്ള ഇത്തരത്തിലുള്ള വന്യമൃഗശല്യം ഉണ്ടാകുന്നു, അല്ലെങ്കിൽ ആന ആക്രമണങ്ങൾ ഈ ഒരു അതിരപ്പള്ളി മേഖലയിൽ ഉണ്ടാകുന്നു. ഇതിനെതിരെ വലിയ പ്രതിഷേധമാണ്. അതിന് അതുമായി ബന്ധപ്പെട്ടാണ് നാളെ ഈ ഒരു അതിരപ്പള്ളിയിൽ ഹർത്താൽ ആചരിക്കുന്നത്. ഇത് ജനകീയ ഹർത്താലാണ്. അതായത് എല്ലാ രാഷ്ട്രീയ കക്ഷികളും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഹർത്താലാണ് ആ രാവിലെ ആറ് മുതൽ വൈകിട്ട് ആറ് വരെ അതിരപ്പള്ളിയിൽ ആചരിക്കുന്നത്. മാത്രമല്ല ഡി എഫ് ഒ ഓഫീസിലേക്ക് ബി ജെ പിയുടെ നേതൃത്വത്തിൽ മാർച്ച് ഉണ്ടായിരിക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. അത്തരത്തിൽ വലിയ പ്രതിഷേധമാണ് അതിരപ്പള്ളി മേഖലയിൽ നാളെ ഉണ്ടാകാൻ പോകുന്നത്. ഇതൊക്കെ ഇതിൻ്റെ തുടർച്ചയായുള്ള ഒരു കാര്യമാണ്. അതേസമയം തന്നെ ഈ ഒരു മരണപ്പെട്ട വ്യക്തികൾക്ക് കൃത്യമായ നഷ്ടപരിഹാരം നൽകുമെന്ന മന്ത്രി കെ രാജൻ അടക്കം ഇന്ന് പറഞ്ഞിട്ടുണ്ട്. പത്ത് ലക്ഷം രൂപയോളം ധനസഹായം നൽകുമെന്ന് മന്ത്രി കെ രാജൻ അടക്കം പറഞ്ഞിട്ടുണ്ട്. ഇന്ന് രാവിലെ വനം മന്ത്രിയും അത്തരത്തിൽ എത്രയും പെട്ടെന്ന് നഷ്ടപരിഹാരം നൽകാൻ വേണ്ട നടപടികളിലേക്ക് കടക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി അത് മാത്രമേ ചെയ്യാനുള്ളൂ. രണ്ട് ജീവനാണ് നഷ്ടപ്പെട്ടത്. ഇനി ആ കുടുംബത്തിന് എന്തെങ്കിലും നഷ്ടപരിഹാരം നൽകുക, അവരെ പുനരുജ്ജീവിപ്പിക്കുക, അവർക്ക് വേണ്ട സഹായങ്ങൾ നൽകുക എന്ന് മാത്രമാണ് ഇനി ബാക്കിയുള്ളത്. ഇവർ വനത്തിൽ തന്നെ ജനിച്ചു വളർന്ന ആദിവാസികളായതുകൊണ്ട് തന്നെ ഇവർക്ക് കാട്ടിൽ വനവിഭവങ്ങൾ ശേഖരിക്കാൻ പോകുന്നത് ഇവരുടെ ഉപജീവനത്തിന്റെ ഭാഗമാണ്. അങ്ങനെ ഈ ഒരു വന വിഭവങ്ങൾ ശേഖരിക്കാൻ ആ ഒരു കാട്ട് പ്രദേശത്ത് കുടിൽ കെട്ടി താമസിക്കുന്ന സമയത്താണ് ഈ ഒരു ആനയുടെ ആക്രമണം ഉണ്ടായത്. ആനയെ കണ്ട ഉടൻ തന്നെ ഇവർ നാല് ഭാഗങ്ങളിലേക്കും ചിതറി ഓടുകയും ഇവർ രണ്ടും ഈ അംബികയും സതീഷും ഈ ആനയുടെ മുന്നിൽ പെടുകയും ആനയുടെ ആക്രമണത്തിൽ മരണപ്പെടുകയും ചെയ്തു എന്നുള്ളതാണ് ഇപ്പോൾ പ്രാഥമികമായുള്ള നിഗമനം. അതിൽ സതീഷിന്റെ മരണം ആനാക്രമണത്തിൽ തന്നെയാണെന്ന് ഉറപ്പുവരുത്തുന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നത്. ഇനി അംബികയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കൂടി പുറത്തു വരാനുണ്ട്. അങ്ങനെയെങ്കിൽ ഇത് രണ്ടുപേരും ആനാക്രമണത്തിൽ തന്നെയാണോ മരിച്ചത് എന്നുള്ള കാര്യത്തിൽ വ്യക്തത വരും. എന്തായാലും ആ ഒരു പ്രതിഷേധം അത് വലിയ രീതിയിൽ തന്നെ നാളെയും ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുമെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. കളക്ടറും മന്ത്രി കെ രാജനൊക്കെ ഇതിൽ പ്രതികരണം നടത്തിയിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഈ താലൂക്ക് ആശുപത്രിയിൽ, ചാലക്കുടി താലൂക്ക് ആശുപത്രിയിൽ എത്തിയിരുന്നു. ഇവരുടെ കുടുംബക്കാരുമായി നേരിട്ട് ചർച്ച ചെയ്ത് ചെയ്തിരുന്നു. എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു അപകടം തുടർച്ചയായി ഉണ്ടാകുന്നത്, അത് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ വനംവകുപ്പിൻ്റെ ഭാഗത്തു നിന്നും എത്രത്തോളം വീഴ്ച വരുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളടക്കം അന്വേഷിക്കും, അതിൽ നടപടി ഉണ്ടാകും, ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ പ്രതിഷേധങ്ങൾ ഉണ്ടാകുമെന്ന് പ്രതിപക്ഷ നേതാവും അറിയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റ് സംഘടനാ നേതാക്കളും അത്തരത്തിലിവിടെ എത്തുകയും അവർക്ക് ഈ ഒരു കുടുംബത്തിന് വേണ്ട പിന്തുണ നൽകുകയും എത്രയും പെട്ടെന്ന് ഇതിന് ഒരു പരിഹാരം കണ്ടില്ലെങ്കിൽ കൂടുതൽ പ്രതിഷേധങ്ങളിലേക്ക് കടക്കുമെന്ന് സർക്കാരിനെതിരെയും ആഹ്വാനം ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അതുമായി ബന്ധപ്പെട്ടാണ് നാളെ വിവിധ രാഷ്ട്രീയ കക്ഷികൾ ഈ ഒരു പ്രദേശത്ത് പ്രതിഷേധം നടത്തുന്നു. ഒപ്പം ജനകീയ ഹർത്താലുമുണ്ട്. അത് എല്ലാ സർവകക്ഷി എല്ലാവരെയും ചേർത്തുകൊണ്ടുള്ള ഒരു ഹർത്താലാണ്. ഇത്തരത്തിൽ നിരന്തരമായി ആനയുടെ ആക്രമണം അല്ലെങ്കിൽ വന്യജീവി ആക്രമണം ഉണ്ടാകുമ്പോൾ എങ്ങനെയാണ് ഈ ഒരു ആദിവാസികൾ വനത്തിനുള്ളിൽ പോയി അവരുടെ ഉപജീവന മാർഗമായ ഈ വനവിഭവം ശേഖരിച്ച് തിരിച്ചു വരുന്നത്, തുടർച്ചയായി ഇങ്ങനെ മരണം സംഭവിക്കുന്നത് ആരുടെ ഭാഗത്തുള്ള തെറ്റാണ് എന്നതടക്കമുള്ള ചോദ്യങ്ങളാണ് ഇപ്പോൾ ഉയരുന്നത്. ഈ നാടിനെയും കാടിനെയും വേർതിരിക്കാൻ വേണ്ട കൃത്യമായ സംവിധാനങ്ങൾ ഉണ്ടെന്നിരിക്കെ എന്തുകൊണ്ട് വനംവകുപ്പ് അതിന് കൃത്യമായ രീതിയിൽ അതിന് നടപടികൾ സ്വീകരിക്കുന്ന അല്ലെങ്കിൽ ട്രെഞ്ച് ഫെൻസിങ് ഉൾപ്പെടെയുള്ള മാർഗങ്ങൾ കൃത്യമായി സ്വീകരിക്കുന്നില്ല എന്നുള്ളൊരു കാര്യം കൂടി ചോദിക്കുന്നുണ്ട്.
ശരി.
എന്തായാലും വലിയ ഒരു പ്രതിഷേധമാണ് പ്രദേശത്ത് ഉണ്ടായിരിക്കുന്നത്. മായ.